നമസ്കാരം. ഒരു രാജ്യത്ത് ഒരു രാജാവും ആ രാജാവിന് അതിസുന്ദരിയായിട്ടുള്ളൊരു മകളും ഉണ്ടായിരുന്നു. ആ മകൾക്ക് നല്ല രത്നവും വൈരവും ഒക്കെ പതിപ്പിച്ച വളരെ വില കൂടിയ ഒരു മാല ഉണ്ടായിരുന്നു. രാജകുമാരിക്ക് ആ മാല വളരെ പ്രിയപ്പെട്ട ഒന്നായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ നാട്ടിൽ വേനൽക്കാലം വന്നു. അതികലശലായിട്ടുള്ള വേനൽക്കാലം, സഹിക്ക വയ്യാത്ത ചൂട്. എല്ലാവരും ഇങ്ങനെ വിഷമിച്ചു പോയി തുടങ്ങി ചൂടുകൊണ്ട്. വെള്ളമാണെച്ചാൽ എവിടെയില്ല, കിണറ്റിലും വളരെ കുറച്ച് വെള്ളം, കുളങ്ങളൊക്കെ വറ്റി. അപ്പോഴാണ് ഇങ്ങനെ പല നാടുകളിലും യാത്ര ചെയ്തിട്ടുള്ള ഒരു സംഘം ആൾക്കാർ രാജകൊട്ടാരത്തിലെത്തിയത്. അപ്പോൾ അവരിൽ നിന്നൊരു കാര്യം അറിഞ്ഞു രാജകുമാരി. എന്തറിയോ, ആ രാജ്യത്ത് ഒരു വലിയ കാടുണ്ട്. ആ കാടിനോട് ചേർന്നിട്ട് ഒരു തടാകമുണ്ട്. ആ തടാകത്തിലിപ്പോഴും നല്ല തെളിഞ്ഞ വെള്ളം നിറയെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രാജകുമാരിയും തോഴിമാരും കൂടി ആ തടാകത്തിലൊന്ന് പോയിട്ട് കുളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവരൊക്കെ കൂടി പോയി കുളിക്കാൻ തുടങ്ങി. അപ്പോൾ രാജകുമാരി എന്ത് ചെയ്തു, തൻ്റെ ആ വിലപിടിപ്പുള്ള മാല ഊരി കരയിൽ വെച്ചു. കുളി കഴിഞ്ഞ് കുളി കഴിഞ്ഞ് നോക്കുമ്പോൾ മാല കാണാനില്ല. അപ്പോൾ ഒരു തോഴി പറഞ്ഞു, എനിക്കൊരു സംശയമുണ്ട്, ഒരു കാക്ക അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടന്ന് പരുങ്ങിയായിരുന്നു, ആ കാക്ക എടുത്തുകൊണ്ട് പോയോ എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്താ ചെയ്യുക കരയിലൊക്കെ തിരഞ്ഞു, മാല എവിടെയും കാണാനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തോഴി പറഞ്ഞത്, നോക്കാതെ ആ വെള്ളത്തിൻ്റെ അടിയിൽ ആ മാല കിടക്കണു പറഞ്ഞു. നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും നോക്കി നോക്കുമ്പോൾ അടിയിലിങ്ങനെ ആ മാല ഇങ്ങനെ തിളങ്ങണു കിടന്നിട്ട്. ആ അപ്പോൾ രാജകുമാരിക്ക് ഭയങ്കര വിഷമായി. അതത്രയും ആഴമുണ്ട്, അതിൻ്റെ ആഴത്ത് പോയിട്ട് ആർക്കും എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്തു, രാജകുമാരി ചെന്ന് പറഞ്ഞു രാജാവിനോട്, ഭയങ്കര സങ്കടം പറഞ്ഞു. രാജാവല്ലേ, ഒരുപാട് സംവിധാനങ്ങളും പട്ടാളക്കാരും ജോലിക്കാരും ഒക്കെ ഉള്ള ആളല്ലേ, അദ്ദേഹം നാട്ടുകാരൊക്കെ കണ്ണിലുണ്ണിയാണ്. അപ്പോൾ അവരോടൊക്കെ കൂടി പറഞ്ഞു, എന്താ ചെയ്യുക, നമുക്ക് ഈ മാല എടുക്കണമല്ലോ പറഞ്ഞു. നാട്ടുകാരായ നാട്ടുകാരും കൊട്ടാരത്തിലെ ജീവനക്കാരും എല്ലാവരും കൂടി ആ തടാകക്കരയിലെത്തി. മുങ്ങൽ വിദഗ്ധന്മാർ മുങ്ങി നോക്കി, കിട്ടില്ല. അപ്പം എന്ത് ചെയ്യാൻ തീരുമാനിച്ചു, വെള്ളം വറ്റിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ആ വെള്ളം മുഴുവൻ എല്ലാവരും കൂടി നിന്ന് കോരി വറ്റിച്ചു. വെള്ളം വറ്റിച്ചു നോക്കുമ്പോൾ മാല അതിലില്ല. എവിടെ പോയി, ഒരു പിടിയില്ല. കുറേ കഴിഞ്ഞു, വെള്ളം വീണ്ടും ആ കിനിഞ്ഞ് നിറഞ്ഞ് വെള്ളം നിറഞ്ഞു വന്നു. ഏതാണ്ട് വെള്ളം നിറഞ്ഞു വന്ന് നോക്കുമ്പോൾ വീണ്ടും ഉണ്ടടാ മാല അതിൻ്റെ ചോട്ടിൽ.
വെള്ളത്തിൻ്റെ അടിയിൽ. ഹേ, ഇതെങ്ങനെയാ ഇപ്പം ഇതെന്നായി. അപ്പോൾ വീണ്ടും ഒരു വെള്ളം വറ്റിക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്കവിടെ ഒരു വഴിയാത്രക്കാരൻ വന്നു, ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു യാത്രക്കാരൻ. അയാളിങ്ങനെ ആൾക്കാരും ബഹളമൊക്കെ കൂടി കണ്ടപ്പോൾ എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ രാജകുമാരിയും തോഴിമാരും കൂടി കുളിക്കാൻ വന്നതാണ്. അപ്പോൾ രാജകുമാരി തൻ്റെ വിലപിടിപ്പുള്ള രത്നമാല അഴിച്ചു കരയിൽ വെച്ചു. പക്ഷെ അതെവിടെയോ പോയി. നോക്കുമ്പോൾ അതേ വെള്ളത്തിൽ കിടക്കണു. ഞങ്ങളെല്ലാവരും കൂടി ഒരു തവണ വെള്ളം മുഴുവൻ വറ്റിച്ചു. വെള്ളം വറ്റിച്ച് നോക്കുമ്പോൾ അതിൽ മാലയില്ല. ഇതേ വെള്ളം നിറഞ്ഞു, വീണ്ടും അതിൻ്റെ ചുവട്ടിൽ മാല കാണും വെള്ളത്തിൻ്റെ അടിയിൽ. അപ്പോൾ ആ പണ്ഡിതനായിട്ടുള്ള ആൾ ഒന്ന് ചിരിച്ചു. എന്നിട്ട് നേരെ മുകളിലേക്ക് നോക്കി. നോക്കുമ്പോൾ എന്താ അറിയോ, അവിടെ ഒരു വലിയ മരമുണ്ട്. ആ മരത്തിൻ്റെ കൊമ്പത്തുണ്ട് ഈ മാല ഇങ്ങനെ തൂങ്ങിക്കിടക്കണു. അപ്പോൾ എന്താ വെച്ചാൽ നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ ആ മാലയുടെ നിഴലുണ്ട് വെള്ളത്തിൽ. അപ്പോൾ അത് കണ്ടാൽ ശരിക്ക് ആ വെള്ളത്തിൽ ആ മാല കിടക്കാൻ തോന്നിയവർക്ക് അതാണ് ഉണ്ടായത്. അങ്ങനെ ഒരു അബദ്ധം അവർക്ക് പറ്റിയതാണ്. എന്തായാലും പണ്ഡിതൻ പറഞ്ഞു കൊടുത്തു, ഇതങ്ങനെയാണ്, അതാ നോക്കൂ അവിടെയുണ്ട് മാല. അങ്ങനെ ചില ആളുകൾ കയറി ആ മരത്തുമ്മ കയറി ആ മാല എടുത്ത് രാജകുമാരിക്ക് കൊടുത്തു. രാജകുമാരിക്ക് വളരെ സന്തോഷമായി. രാജകുമാരി ആ മാലയും കൊണ്ട് തൻ്റെ കൊട്ടാരത്തിലേക്ക് ആ തിരിച്ചു പോയി. ആ പണ്ഡിതനോട് ഒരുപാട് നന്ദി പറഞ്ഞു. ആ പണ്ഡിതന് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ച് പറഞ്ഞയച്ചു. ഓക്കേ.